ചെങ്കാളെ, അസ്സലാമു അലൈക്കും. എന്താ വിഷയം, സുഖല്ലേ? ഒരുപാട് സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു, ബാംഗ്ലൂരിൽ 12 മണിക്കൂർ യൂബർ ഓടിക്കഴിഞ്ഞാൽ എന്ത് ബാക്കിയാക്കാൻ പറ്റുന്നൊക്കെ എന്നോട് ഒരുപാട് ചോദിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്തു തരുന്നുണ്ട് 12 മണിക്കൂറിന് മാത്രം. ഈ 12 മണിക്കൂർ നിങ്ങൾ ഓടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും 12 മണിക്കൂറൊന്നും ഓടാൻ കഴിയൂല മുത്തുമണികളെ. കാരണം 12 മണിക്കൂറിൽ നമ്മൾ 10.5 മണിക്കൂറൊക്കെ നമ്മൾ വർക്ക് ചെയ്യുള്ളൂ. ഇത് ഈ 12 മണിക്കൂർ ഒരു കമ്പനി നമുക്ക് വണ്ടി തരുമ്പോൾ നമ്മൾ CNG അടിക്കാനുള്ള ടൈം കാണണം, ഫുഡ് കഴിക്കാനുള്ള ടൈം കാണണം. പിന്നെ ഈ വണ്ടി നമ്മൾ 12 മണിക്കൂർ ആ സമയമാകുമ്പോൾ തന്നെ ആ കമ്പനിക്ക് എത്തിച്ച് കൊടുക്കണം. അതിന്റെ ടൈം നിങ്ങൾ എത്ര ലോങ് ആണോ അവിടുന്ന് അവിടെ ടൈം നിങ്ങൾ കാണണം, വേണ്ടേ? ആ സമയമൊക്കെ നിങ്ങൾ ഒഴിച്ചുകൊണ്ടൊരു 10.30 11 11 കൂട്ടണ്ട, 10:30 കൂട്ടിക്കോളൂ. ആ സമയം തന്നെ കിട്ടുള്ളൂ 10.5 മണിക്കൂറിൽ. ഈ 10.5 മണിക്കൂറിൽ നിങ്ങൾ ഓടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2000 മുതൽ 3000 മാക്സിമം ആണ് ഞാൻ പറഞ്ഞെന്നുള്ളൂ. ചിലപ്പോൾ അങ്ങനെ ഓടുന്നവരുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. തുടക്കക്കാർക്ക് എങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ 2000 മുതൽ 3000 വരെ ഉണ്ടാക്കും. ഈ 2000 റുപ്യക്കാണ് ഒരുത്തൻ ഓടിയെങ്കിൽ ഓനിക്ക് ശരിക്കും CNG ഒരു 650 റുപ്യേന്റെ CNG അടിച്ചു, 500 റുപ്യ അവിടെ വാടകയും കൊടുക്കണം, പിന്നെ ഫുഡ് ഒരു 200 റുപ്യയും. അപ്പോൾ എത്രയായി? ഒരു 1400 1500 റുപ്യനുള്ളിൽ എങ്ങനെയായില്ലേ? 1400 കൂട്ടുക അടക്കട്ടെ. അപ്പോൾ 2000 റുപ്യ കൂടുന്ന വ്യക്തിക്ക് ശരിക്കും 500 റുപ്യ ബാലൻസ്. 2500-ന് ഓടുന്ന ആൾക്കാണെങ്കിൽ 1000, 3000-ന് മാക്സിമം ഓടുന്ന ആളാണെന്നുണ്ടെങ്കിൽ 1500. അത് മാക്സിമം ആട്ടോ. ശരിക്കും 12 മണിക്കൂറിൽ ശരിക്കും ഓടുന്ന കാര്യമാണിത്. ഒരിക്കലും 12 മണിക്കൂർ കണ്ടിന്യൂ ആയിട്ട് കിട്ടൂല നിങ്ങൾ എത്ര ശ്രമിച്ചാലും. ഈ വണ്ടി അവിടെ എത്തിക്കും വേണ്ടടാ. ആ സമയത്തിൽ 10.5 മണിക്കൂർ മാക്സിമം ആണ് കിട്ടുക, അല്ലെങ്കിൽ 11 മണിക്കൂർ. അപ്പോൾ ആ ഓടുന്ന പൈസ നിങ്ങൾക്ക് 12 മണിക്കൂർ കിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കുക, 12 മണിക്കൂറിൽ ഓടുമ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ ചോദിച്ചവർക്കും വേണ്ടിയിട്ടൊരു വീഡിയോ ഇട്ടാണ്, ഇനി അറിയാത്തവർക്കും വേണ്ടിയിട്ട് ഉപകാരമായിക്കോട്ടെ. Okay, bye.